ൾ ഗൂഢാലോചന നടത്തിയെന്ന വ്യാജ മഹസർ തയ്യാറാക്കിയെന്ന പരാതി വീണ്ടും പരിശോധിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം വിചാരണ കോടതിയാണ് പ്രാഥമിക പരിശോധന നടത്താൻ ജസ്റ്റിസുമാരായ ജയശങ്കർ നമ്പ്യാർ കൗസർ അടപ്പകത്ത് എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത് കേസിൽ ഹൈക്കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണൻ നൽകിയ അപ്പീലിലാണ് ഉത്തരവ് കെ കെ കൃഷ്ണന്റെ അപേക്ഷ തള്ളിയ വിചാരണാ കോടതി ഉത്തരവ് റദ്ദാക്കിയാണ് ഹൈക്കോടതി നിർദ്ദേശം ടി പി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ജോസി ചെറിയാൻ കൊയിലാണ്ടി സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ആയിരുന്ന കെ എൻ വാസുദേവൻ മഹസർ സാക്ഷി പ്രമോദ് എന്നിവർക്കെതിരായ അപേക്ഷ വീണ്ടും പരിഗണിക്കാനാണ് കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിക്ക് നിർദ്ദേശം നൽകിയത് വ്യാജ മഹസർ രേഖ ഉണ്ടാക്കി പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കിയെന്ന് കണ്ടെത്തിയാൽ മാത്രമേ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നും കോടതി വ്യക്തമാക്കി രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ രണ്ടിന് ഓർക്കാട്ടേരിയിലെ രവീന്ദ്രന്റെ പൂക്കടയിൽ സി എച്ച് അശോകൻ പി മോഹനൻ കെ സി രാമചന്ദ്രൻ കെ കെ കൃഷ്ണൻ എന്നിവർ ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു അറസ്റ്റിലായ കെ സി രാമചന്ദ്രന്റെ മൊഴി മെയ് പതിനേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് ഓർക്കാട്ടേരിയിലെത്തിച്ചപ്പോൾ ഗൂഢാലോചനാ സ്ഥലം രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി എന്നായിരുന്നു മഹസർ എന്നാൽ ഈ സമയം കെ സി രാമചന്ദ്രൻ കുന്നമംഗലം കോടതിയിലാണെന്ന് കണ്ടെത്തിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പി മോഹനനെ വെറുതെ വിട്ടത് ട്വന്റി കൊച്ചി